ചേട്ടാ, എനിക്ക് ഇവിടെ ഇരിക്കാൻ കഴിയുന്നില്ല. എന്തൊരു കഷ്ടം അത്. ബാക്കിൽ ഇത്രയും സീറ്റില്ലേ, അമ്മയ്ക്ക് അവിടെ പോയി ഇരുന്നൂടെ? അയ്യടാ, അമ്മയ്ക്ക് ബാക്ക് പോയി ഇരുന്നൂടെ? നിനക്ക് പോയി ബാക്കിൽ ഇരുന്നാൽ എന്താടി? ഓ, എപ്പോഴും കയറി എന്റെ മോന്റെ കൂടെ മുന്നിലാണ് സീറ്റിലങ്ങ് ഇരുന്നോളൂ. ഞാനല്ലേ ആദ്യം കയറിയത്, പിന്നെ എന്തിനാ അമ്മ ഇവിടെ തന്നെ വന്ന് കയറിയേ? പിറകെ കയറായിരുന്നില്ലേ? ഓ തുടങ്ങി. ഇതെന്റെ ഫ്രണ്ടിന്റെ വണ്ടിയാ. അവന് നല്ല മനസ്സോണ്ടേ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് തന്നതാ, നമുക്ക് മക്കളുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഓ, നിങ്ങളെല്ലാം കൂടി ഈ വണ്ടി പൊളിക്കിയത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. ആ, അത് നിന്റെ പെണ്ണുമ്പിള്ളയോട് തന്നെ പറയടാ. എന്റെ അമ്മയെ പിറകിലിരുന്നാലും മുന്നിലിരുന്നാലും ഒക്കെ ഒരു സ്ഥലത്തേക്ക് തന്നെ എത്തുക. പിന്നെ എന്തിനാ ഇത്ര ആക്രാന്തം മുന്നിൽ തന്നെ ഇരിക്കാൻ? അത് നിന്റെ ഭാര്യയോട് പറഞ്ഞു കൊടുക്കടാ, അവളോട് പിറകെ പോയി ഇരിക്കാൻ പറയും. ഊട്ടി എത്താനായോ മാമ? ആ, ഇത് ഏതാണ്ട് എത്താനായി, ഇപ്പൊ ഇറങ്ങാനാവും. അതുവരെങ്കിലും ഒന്ന് അടങ്ങിയിരിക്കല്ലോ. എടാ ഗോപാല, എന്തിനാണ് ഇവിടെ ഇറങ്ങിയേ? ഇവിടെ അല്ലല്ലോ ആ പിള്ളേരുള്ളത്, കുറച്ചുകൂടെ പോണെന്നല്ലേ നീ പറഞ്ഞത്. പിന്നെ എന്തിനാ നീ കാറ് കൊണ്ടുപോയി കൊടുത്തേ? ഓ എന്റെ അമ്മ, ഇവിടുന്ന് കുറച്ച് ദൂരം കൂടിയുള്ളൂ, നമുക്ക് ഇവിടെയൊക്കെ കണ്ട് നടക്കാലോ, നല്ല ഭംഗിയുള്ള സ്ഥലല്ലേ. ഓ നടക്കാൻ എന്റെ കാലിനൊന്നും മേല വേദനയാ. അപ്പോഴവന്റെ ഒരു ഒടുക്കത്തെ നടത്തം. നടക്കാനായിരുന്നെങ്കിൽ നാട്ടിൽ തന്നെ നടന്നാ മതിയായിരുന്നല്ലോടാ. അമ്മേനെ ആരെങ്കിലും കൂടി വിളിച്ചോ? ചുമ്മാ വലിഞ്ഞേറി വന്നതല്ലേ. ആശുപത്രിയിൽ കിടക്കായിരുന്നല്ലോ അഡ്മിറ്റ് ആയിട്ട്. കയ്യും കാലും വേദനയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവിടെ തന്നെ കിടന്നാൽ മതിയായിരുന്നില്ലേ? എന്തിനാ ഇങ്ങോട്ട് പെട്ടിയും പേർക്ക് പോകുന്നത്? എടാ ഗോപാല, നീ എന്നെ എതിർത്ത് വർത്താനം പറയാനാ കായല്ലേ? ആ എല്ലാം നിന്റെ ഭാര്യന്റെ തലേണ മന്ത്രത്തിന്റെ പവർ തന്നെ. ഇന്നലെ വരെ എന്നെ പേടിച്ച് കഴിഞ്ഞിരുന്നവനാ. ആ ഇത് ശരി, ഇപ്പൊ നിനക്ക് നാവ് പൊങ്ങിയല്ലേ? ആ എനിക്കറിയാടാ, നിനക്ക് എന്നെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാനിട്ട് വലിയ വിഷമം കാണുമെന്ന്. ആ അത് മനസ്സിലാക്കിയതുകൊണ്ട് തന്നെയാ ഞാൻ അവിടുന്ന് ഡോക്ടറോട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകുന്നത്. എന്നെ ഹോസ്പിറ്റലിലാക്കിയിട്ട് അവന് ഊട്ടിയിൽ പോയിട്ട് സുഖവാസത്തിന് നടത്തിയത് തന്നെ ഞാൻ. ആ എന്റെ പൊന്നമ്മേ, കുറച്ചു നേരം കുറച്ചു നേരമെങ്കിലും ഒരു സമാധാനം സ്വയം താ എനിക്ക്. ആ അത് കൊള്ളാലോടാ, നീ പറയുന്നിട്ടൊന്നും നിന്റെ സമാധാനം കളഞ്ഞത് ഞാനാണെന്ന്. അത് നിന്റെ പെണ്ണുമ്പിള്ളയോട് പറയടാ. ഞാൻ എന്റെ ഭർത്താവിന്റെ സ്വൈര്യ സമാധാനം ഒന്നും കളയാറില്ല. അത് കളയുന്നവരാരാന്നേ അദ്ദേഹത്തിന് തനിയെ മനസ്സിലാവുന്നുണ്ട്. അല്ലേ, അത് കൊള്ളാലോ. ഊട്ടിയിലെത്തിയപ്പോ നിന്റെ വായൊക്കെ തുറന്നോ? അത് കൊള്ളാം. ഞാൻ നിന്റെ ഭർത്താവിന്റെ അമ്മയാ, ആ ബഹുമാനം വെച്ച് വേണം നീ സംസാരിക്കാൻ. ഓ ഒരു ഭർത്താവിന്റെ അമ്മേ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട നിങ്ങള്. എന്റെ പിള്ളേർ വീട് വിട്ട് പോവാൻ തന്നെ കാരണക്കാരി നിങ്ങളാ. അതിലുള്ളതേ നിങ്ങൾക്ക് ഞാൻ വയ്യ തരാം, ഓങ്ങി വെച്ചിട്ടുണ്ട് ഞാൻ. അയ്യോ ഈ മാമി എന്തൊക്കെയാ അമ്മമ്മേനെ പറയുന്നേ? എന്റെ മമ്മി കേട്ടാലുണ്ടല്ലോ. ആ നിന്റെ മമ്മിക്കുള്ളത് ഞാൻ വേറെ ഓങ്ങി വെച്ചിട്ടുണ്ട്. അവളുടെ ഒരു മമ്മിയും മമ്മമ്മിയും. എടാ മോനെ ഗോപാല, ഇവളുടെ മേലെന്തോ ബാധ കയറിയിട്ടുണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. <laughs> ബാധ കയറിയതാ അച്ഛമ്മേന്റെ മേല. എന്താണ് ഗോപാല നീ ഒന്നും മിണ്ടാത്തേ? ഇവളുടെ മേലെന്തോ ബാധ കയറിയിട്ടുണ്ടടാ, കണ്ടോ? കണ്ണൊക്കെ തുറത്തി മുഖമൊക്കെ ചോർത്തി നോക്കുന്നത് തന്നെ. ഓ നിങ്ങളൊന്ന് തൽക്കാലം മിണ്ടാതെ നടക്ക്, നമുക്ക് പിള്ളേരുടെ അടുത്ത് പോവാ. ഓ എന്തൊരു വലിയ വീടല്ലേ ഏട്ടാ. ഓ ആ കൊച്ചിന്റെ അച്ഛനും അമ്മയൊക്കെ അങ്ങ് അമേരിക്കയിലല്ലേ. പോരാത്തിന് നാട്ടിൽ തന്നെ അവര് നല്ല പൈസ ഉള്ളവരായിരുന്നു. അച്ഛാ നമുക്ക് ഇതുപോലെ വീടുണ്ടാക്കണം. ആഹാ പിന്നെന്താ, ഉണ്ടാക്കി കളയാലോ നമുക്ക് വീട്. ഓ അവനിനി വീടുണ്ടാക്കാഞ്ഞിട്ടാ, തിന്നാൻ കൊടുക്കുന്നത് തന്നെ ഔദാര്യത്തിലാ. അപ്പോഴാ അവന്റെ വീട്. ദേ എന്റെ കൊച്ചിനെ വല്ലതും പറഞ്ഞ് വേദനിപ്പിച്ചാലുണ്ടല്ലോ എന്റെ തനി സ്വഭാവം നിങ്ങൾ അറിയും. അത് കൊള്ളാലോ, നീ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഇപ്പൊ എന്റെ നെഞ്ചത്തോട്ടാണല്ലോ. നിനക്ക് എവിടുന്നാടി ഇത്രയ്ക്ക് നാവൊക്കെ വന്നേ? ഊട്ടി കണ്ടപ്പോഴത്തേ നിന്റെ തനി സ്വഭാവം അങ്ങ് പുറത്ത് വരുന്നുണ്ടല്ലേ. എനിക്ക് ഇതിനു മുന്നേ നല്ലോണം വർത്താനം പറയാൻ അറിയായിരുന്നു. പിന്നെ വേണ്ട വേണ്ടാന്ന് വെച്ചിട്ടാ ഞാനൊന്നും മിണ്ടാതെ ഇരുന്നേ. അപ്പൊ തലേ കയറാൻ വരുന്നോ? സുലു മതിയാക്ക്, ഇത് മറ്റൊരാളുടെ വീടാ. ഇവിടെ വന്ന് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ഉണ്ടാക്കല്ലേ, അവർ കേട്ടാ മോശം. അതാദ്യം ഇതിനെ പറഞ്ഞ് മനസ്സിലാക്ക്. അച്ഛാ ചേച്ചിമാരെവിടെ? ചേച്ചിമാര് നമ്മൾ വന്നാ അറിഞ്ഞിട്ടില്ലല്ലോ, അറിഞ്ഞാ ഓടി വരും. അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. ഈ വലിയ വീട്ടിലാണോ ചേച്ചിമാർ ഇപ്പൊ താമസിക്കുന്നത്? അതേലോ.
ഓ, ഇതാ ഒരു വലിയ വീട്. അമേരിക്കയിലുള്ള ഞങ്ങളെ വീടിന്റെ ബാത്റൂം പോലും ഇതിനേക്കാൾ വലിപ്പമുണ്ട്. അതന്നെ, അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കും മോളെ. അപ്പുക്കുട്ടാ, വിളിച്ചു നോക്ക്, നിന്റെ ചേച്ചിമാരെ വിളിച്ചു നോക്ക്. ചേച്ചി, ചേച്ചി. അപ്പോ നിന്നെ കണ്ടാലേ ചേച്ചിമാർക്ക് ഒത്തിരി സന്തോഷാവും.
ആരാ?
വീണമോളല്ലേ? ഞാൻ പാറുന്റെ പ്രിയന്റെ അമ്മയാ.
ആഹാ, കേറി വാ ആന്റി. അങ്കിൾ വാ, എല്ലാരും കേറി വാ.
ചേച്ചിമാരെവിടെ?
ആ, ഇയാളാണല്ലേ അപ്പുക്കുട്ടൻ. ചേച്ചിമാർക്ക് എന്തോ ഒരു ഇഷ്ടാണെന്നറിയാം അപ്പുക്കുട്ടനെ. എപ്പ നോക്കിയാലും അപ്പുക്കുട്ടനെ കുറിച്ച് പറയാനേ സമയമുള്ളൂ.
അതെ കൊച്ചേ, ഞാൻ അവളുമാരുടെ അച്ചമ്മയാ. എന്നെ കുറിച്ച് പറഞ്ഞില്ലേ അവര്?
ഓ, ഇതാണല്ലേ അവരുടെ അച്ഛമ്മ. ഉം, പറഞ്ഞിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി പറഞ്ഞിട്ടുണ്ട്.
ആ, അതങ്ങനെയാ, എന്നെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റിയ അവർക്ക്. പിന്നെ കൊച്ചേ, ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല റൂം വേണം എനിക്ക് എന്റെ മിലിമോൾക്ക് ഒരുക്കാൻ. അവളങ്ങ് അമേരിക്കയിലൊക്കെ താമസിച്ചിട്ടുള്ളതാ. ഇവരൊക്കെ പിന്നെ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളും, അവർക്ക് അതൊരു വിഷയമല്ല. പക്ഷെ ഞാനും എന്റെ മിലിമോളും അങ്ങനെയല്ല. ഇവളുടെ അമ്മല്ലേ എന്റെ മോള്, അവളങ്ങ് അമേരിക്കയിലെ വലിയ ഉദ്യോഗത്തിലാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ നല്ല തറവാട്ടുകാരാണ്. ഈ സുലുവിനെ പോലെയുള്ള ലോക്കൽ ഒന്ന് ആൾക്കാരൊന്നല്ല ഞങ്ങള്.
അങ്കിൾ എന്താ അവിടെ തന്നെ നിൽക്കുന്നേ? കേറി വാ. ആന്റി കേറ്. ഞാനേ പാറുവിനെ പ്രിയനെ വിളിച്ചിട്ട് വരാം. നിങ്ങൾ എപ്പോഴേക്കും കേറിയിരിക്ക്.
അമ്മേ, അമ്മേ, എന്നാലും എന്നാലും നിങ്ങൾക്ക് എങ്ങനെ തോന്നി അമ്മേനോടൊരു വാക്ക് പറയാതെ? എത്ര സങ്കടം ഉണ്ടേലും അമ്മ ഉണ്ടാവില്ലേ ഇനി കൂടെ? അമ്മയ്ക്ക് എത്ര വിഷമായിന്നറിയോ? നിങ്ങളെ കാണാതെ നിങ്ങൾക്ക് എന്ത് പറ്റി, എവിടെ പോയിന്നറിയാതെ. ആ, നിങ്ങൾക്ക് മക്കളുണ്ടായി നിങ്ങളോട് ഇങ്ങനെ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അതിന്റെയൊക്കെ വേദന മനസ്സിലാവൂ. പോട്ടെ സുലു, നീ ഓരോന്ന് പറഞ്ഞ അവരെ വിഷമിപ്പിക്കണ്ട. ചേച്ചി, ചേച്ചി, അപ്പു, അപ്പുക്കുട്ടാ, അപ്പു എന്തിനാ കരയുന്നേ? ചേച്ചിമാരെ കണ്ടില്ലേ, പിന്നെ എന്തിനാ കുഞ്ഞു കരയുന്നേ? ചേച്ചി, അപ്പുക്കുട്ടന് ഒത്തിരി സങ്കടായി ചേച്ചി. കരയില്ലേ, നീ കരഞ്ഞ ചേച്ചിമാരും കരയും. കണ്ണു തുടക്കി. ചേച്ചിമാരെ അപ്പുക്കുട്ടനെ വിട്ട് എങ്ങും പോവില്ല കേട്ടോ. സത്യം? ഉം, സത്യടാ സത്യം. നിന്നെ വിട്ട് എവിടെയും പോവില്ല ഞങ്ങള്. കരയും. ഞങ്ങൾ രണ്ട് പോയതിനു ശേഷം ഒരു തുള്ളി വെള്ളം ആ കുട്ടി കുടിച്ചില്ല. നിങ്ങളെ കിട്ടി കണ്ട് പറഞ്ഞതിന് ശേഷമാണ് എന്തേ ഒന്ന് തിന്നെ കുടിക്കുകയും ചെയ്തത്. അത്രയ്ക്ക് സ്നേഹമാണ് ആ കുട്ടിക്ക് നിങ്ങളോട്. എന്നിട്ട് അതിനെയൊക്കെ തനിച്ചാക്കി പോവാൻ തോന്നിയല്ലോ. അപ്പോ സോറിടാ, സോറി സോറി. ചേച്ചിമാര് കരഞ്ഞോ അപ്പുക്കുട്ടനും കരയും. നിങ്ങൾ കരഞ്ഞ് അവനെ കൂടി സങ്കടപ്പെടുത്തണ്ട. കണ്ണ് തുടക്കി രണ്ടാളും. ഓ, എന്തൊക്കെ കാണണം ഇനി. കണ്ണ് തുടക്കി കരയല്ലേ ചേച്ചി.
ആഹാ, ഇവിടെ എന്താ കരച്ചിൽ മത്സരോ? എന്താ പ്രിയ ഇത്? നിങ്ങൾ കരഞ്ഞാൽ അപ്പുക്കുട്ടന് സങ്കടാവില്ലേ? കണ്ണ് തുടക്കി. നമ്മളിവിടെ കുറച്ച് ദിവസം എൻജോയ് ചെയ്യാന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് കരഞ്ഞിരിക്കുക.
അതന്നെ വീണമോള് പറഞ്ഞതാ അതിന്റെ കാര്യം. കണ്ണുനീരൊക്കെ നിർത്തി എല്ലാരും.
അപ്പുക്കുട്ടനും ഇവിടെ ചേച്ചിമാരെ ഒത്തിരി സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരും കേട്ടോ.
ഉം.
പാറു, പ്രിയ വാ, നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പുക്കുട്ടനെ ഇവിടെയൊക്കെ കാണിച്ചു കൊടുക്കാം. ആന്റി വാ ആന്റി.
ഓ, എല്ലാം എണ്ണം പോയല്ലോ മോളെ.
ഉം, ഇത് വലിയ വീട് തന്നെയല്ലേ അമ്മമ്മേ?
അതെ, വലിയ വീടാ മോളെ. എന്ത് പറയാനാ, എല്ലാത്തിനൊരു യോഗം വേണ്ടേ? എന്റെ മോനാ പൊട്ടൻ ഗോപാലനെ ആ സുലുവിനെ പ്രേമിച്ച് കെട്ടിയതിന് പകരെ എന്റെ ആ സുമിയാന്റി ഇല്ലേ നീ പറഞ്ഞേ, ആ ആന്റീനെ ഞാനാണ് കെട്ടിയിരുന്നെങ്കിൽ ഇതുപോലെ രണ്ട് മൂന്ന് വീട് ഓനും കിട്ടിയേനി.
അത് ഇനി നമുക്ക് നടപ്പിലാക്കാം അമ്മമ്മേ.
ഇനിയിപ്പോ എങ്ങനെ നടപ്പിലാക്കാനാ മോളെ? എല്ലാരും കൂടി വീണ്ടും അവലും പഴം പോലെ ആയില്ലേ?
അതൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും തെറ്റിച്ചുണ്ടാക്കാം. നമുക്ക് പെട്ടെന്നേ സുമിയാന്റീനെ വീട്ടിലേക്ക് വരുത്തിയാലോ?
എനിക്കൊരു പ്രതീക്ഷയില്ല മോളെ. ഒന്നാള് സുലുവും ഗോപാലും കൂടി ഇടഞ്ഞു നിൽക്കുന്നത് കണ്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതാ.
ആ എല്ലാം വെള്ളത്തിലാക്കിയത് അമ്മമ്മ പോയി കിണറ്റിൽ ചാടിയതുകൊണ്ടാ.
ഞാൻ പോയി ചാടിയതാണ് മോളെ. ആ കുരുത്തം കെട്ട് ചെക്കൻ എന്നെ തള്ളിയിട്ടല്ലേ.
എന്നിട്ട് അവനെതിരെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ അമ്മമ്മയെ പറ്റിയോ?
അവൻ എന്റെ കൈ കിട്ടും, അന്ന് അവന്റെ അവസാനമായിരിക്കും. എന്നെ എങ്ങനെയാ എല്ലാം കൂടി തലയിൽ വെച്ചല്ലേ ആ ചെക്കനെ കൊണ്ടുനടക്കുന്നേ. അനാഥ ചെക്കനായിട്ട് അവൻ ഇങ്ങനെ കൊണ്ടുനടക്കുന്നേ. അവനാണെങ്കിലോ ഒടുക്കത്തെ നകളിപ്പുവാ. ഹോ, ഈ കണക്കിന് അവരുടെ സ്വന്തം അനിയനെങ്ങാനും ആയിരുന്നെങ്കിൽ പിന്നെ പറയാൻ വേണ്ടിയിരിക്കില്ല.
അമ്മാമ്മേ, ഈ ഊട്ടിന്ന് പോകുന്നതിന് മുന്നേ ആ ചെക്കനെ നമ്മൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, ഇവിടെ എവിടെയെങ്കിലും.
അതിനിപ്പോ എന്ത് ചെയ്യാനാ മോളെ? നമുക്കിവിടെ ആരും പരിചയം പോലും ഇല്ലല്ലോ, സ്ഥലങ്ങൾ പോലും നമുക്കറിയില്ല.
മമ്മ വാ, നമുക്ക് ഇവിടെ അല്ലേ നല്ല റൂം തന്നെ സെലക്ട് ചെയ്യണം. ഇല്ലെങ്കിലേ നല്ലതൊക്കെ അവരെടുത്തിട്ടേ നമുക്ക് ഏതോ ആകാത്തായിരിക്കും തരിക.
ആ അത് ശരിയാ, അവളുമാർ അങ്ങനെയേ ചെയ്യൂ. കണ്ടില്ല, നമ്മളിവിടെ ഇരിക്കുന്ന കണ്ടിട്ടേ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെയാ രണ്ടും കൂടി കയറി പോയത്.
ആ രണ്ടിന്റെ മുഖം കണ്ടാൽ തന്നെ അറിയില്ല അമ്മമ്മേ നമ്മൾ വന്ന ഒട്ടും ഇഷ്ടായില്ല നിങ്ങൾക്ക്.
ഓ, അതിനിപ്പോ ഓരോ ഇഷ്ടം ആരാ ഇവിടെ നോക്കാൻ പോകുന്നത്?
അമ്മമ്മേ, നമ്മൾ എന്ത് പണി അവർക്കിട്ട് കൊടുക്കുക?
ഈ മസനഗുഡി വഴിയാ ഊട്ടിക്ക് ഇത്ര കഷ്ടപ്പെട്ട് ഈ അമ്മാമ്മ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടിനും നല്ല എട്ടിന്റെ പണി തന്നെ ഞാൻ കൊടുത്തിരിക്കും മോളെ. മോള് നോക്കിക്കോ.
പക്ഷെ അമ്മമ്മ, ഈ വട്ടം നമ്മുടെ പ്ലാൻ എങ്ങാനും പൊളിഞ്ഞാലേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്ന അമ്മമ്മ വിചാരിക്കണ്ട. എന്റെ അമ്മയും കൂടെ അമേരിക്കയിൽ നിന്ന് തിരിച്ചിങ്ങോട്ട് വരികയെന്നാ പറയുന്നേ. അമേരിക്കയിലെ അമ്മേന്റെ ജോലിയൊക്കെ പോയിണ്, വീടും എല്ലാം പോയിരിക്കുക. അവിടെ ഫുള്ള് കടവും പ്രാരാബ്ദമാണ്. ഇനിയിപ്പോ നാട്ടിൽ വന്ന് മാമന്റെ ശമ്പളത്തിൽ നിന്ന് കൈയിട്ട് വാരിയിട്ട് വേണ്ടി വരും അമ്മയ്ക്ക് ജീവിക്കാൻ.
സത്യാണോ മോളെ ഞാൻ ഈ കേൾക്കുന്നേ? എന്റെ ഈശ്വരാ, എന്റെ കുഞ്ഞിന്റെ ജോലി പോയോ?
ആ ജോലി മാത്രല്ല, വീടും സ്ഥലവും എല്ലാം പോകുന്ന പോക്കാ. അതുകൊണ്ട് അമ്മ നാട്ടിലേക്ക് ഇനി വന്നാ തിരിച്ചു പോകാനുള്ള സാധ്യതയൊന്നുമില്ല. അതുകൊണ്ടല്ലേ എന്നെ ആദ്യം ഇങ്ങോട്ട് അയച്ചത്, ഇവിടെ സ്കൂളിൽ ചേർത്താന്ന് പറഞ്ഞിട്ട്.
അയ്യോ, അപ്പൊ ഞാൻ കണ്ട അമേരിക്കൻ സ്വപ്നങ്ങളോ? ഷോ, അമേരിക്കയിൽ പോയി ഒരു വെലസ് വെലസാനേ, എത്ര സ്വപ്നം കണ്ടതാ ഞാൻ. എന്റെ ഈശ്വരാ, അതെല്ലാം വെള്ളത്തിലായിന്നോ?
അമ്മമ്മേനോട് ആരാ അങ്ങനത്തെ സ്വപ്നമൊക്കെ കാണാൻ പറഞ്ഞേ? വല്ല ഊട്ടിക്ക് പോകുന്നത് സ്വപ്നം കണ്ടാ പോരെ? പിന്നെ സ്വപ്നം കാണാൻ പറ്റിയൊരു സ്ഥലേ അമേരിക്ക, അത് ഈ വയസ്സാം കാലത്ത്. മോളെ, തൽക്കാലം അതിനെ കുറിച്ചൊന്നും പറയണ്ട. ആ പ്രിയയ്ക്ക് പാറൂരും പണി കൊടുക്കുകയും ആ ചെക്കനെ ഒഴിവാക്കുന്നതിനെ കുറിച്ച് മാത്രം ഇപ്പൊ ചിന്തിച്ചാൽ മതി നമ്മള്. ഞാൻ എന്തായാലും പോയിട്ടെ സുമി ആന്റീനെ വിളിക്കാം. സുമി ആന്റീനോടും കൂടി ഊട്ടിക്ക് വരാൻ പറയാ.
നല്ലതാ മോളെ, ഈ ഊട്ടിയും തണുപ്പൊക്കെ പ്രേമത്തിന് പറ്റിയ സ്ഥലങ്ങളാ. സുമിയും ഗോപാലും കൂടി ഇവിടുന്ന് പ്രേമത്തിലാവണം. എന്നിട്ട് വേണം ആ സുലുവിനും പിള്ളേരും കൂടി അടിച്ചിറക്കാൻ.
<laughs>